Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കാസർഗോഡ് ഒരു സ്ത്രീ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വാഹനമിടിച്ച് മരിച്ചതിനെ കുറിച്ച് ആറ് വരിപ്പാതയിൽ. അപ്പോൾ അങ്ങനെ സംഭവിക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡിവൈഡറിൻ്റെ സെൻറ്ററിൽ ഈ ക്യാമറൻ്റെ കാലുകൾ വരുന്നുണ്ട്, പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഗ്യാപ്പ് കണക്കാക്കിയിട്ടാണ് ഇവരിത് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്. പക്ഷേ ഇനി അത് നടക്കുകയില്ല, അത് ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് ക്യാമറേൻ്റെ ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനത്തെ ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിൽ കൂടിയാണ് ആളുകൾ ക്രോസ് ചെയ്തിരുന്നത്. അപ്പോൾ കണ്ടോ നിങ്ങൾ, ഇവിടെ കമ്പി കൊണ്ട് ഗ്രില്ലുണ്ടാക്കി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മോൾ ഭാഗത്ത് കൂടെ, എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെയായിരുന്നു പോയിരുന്നത്. ഇതിൻ്റെ കുറച്ച് ഗ്യാപ്പ് കൂടെ ആക്റ്റീവ വരെ കടത്തിയവരുണ്ട്. അപ്പം ഇനി അങ്ങനെ സംഭവിക്കുകയില്ല. ഇനി ഇത് ചാടിക്കടന്ന് പോകണം. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ചാടിക്കടക്കാൻ താല്പര്യമുള്ളവർ ചിലപ്പോൾ ചാടിക്കടന്ന് പോകും കേട്ടോ. പക്ഷേ ഇനി ഇതിൽ കൂടെ കടക്കാനുള്ള ഒരു ഗ്യാപ്പില്ല. അങ്ങനെ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പൊ ഞാനുള്ളത് നമ്മളെ Kozhikode bypass, ബൈപ്പാസിൽ നമ്മളെ കെ എം സിൻ്റെ റീച്ചാണ്, രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ. ആ റീച്ചിലാണ് ഇപ്പൊ ഇതുപോലെയുള്ള ഗ്യാപ്പുകൾ കമ്പി കൊണ്ട് ഗ്രില്ലടിച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതിൽ കൂടെയുള്ള ക്രോസിങ് നടക്കുകയില്ല. അപ്പൊ പരമാവധി സർവീസ് റോഡ് കൂടെ ഒക്കെ പോയിട്ട് അണ്ടർപാസോ ഓവർപാസോ അതിന്റെ മുകൾ ഭാഗത്ത് കടന്നു പോകട്ടോ. കണ്ടോ, ഈ പോസ്റ്റിന്റെ അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇതുപോലുള്ള ഗ്യാപ്പുകളുടെ ഇടയിൽ കൂടെയാണ് ജനങ്ങൾ രണ്ട് ഭാഗത്തേയും കടക്കുന്നത്. ഈ മെർജിങ് പോയിന്റ് ഉണ്ട്, നിങ്ങൾ ഈ മെർജിങ് പോയിന്റ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ജനങ്ങൾ കടന്നിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനത്തെ ഒരു സംഭവം നടക്കൂല നമുക്ക് കരുതാം. ജനങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മുടെ malappuram ജില്ലയിലെ കെ എൻ ആർ സിയിലെ റീച്ചിലെ ആ പൊന്നാനി ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകളാണ് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണം. അതുപോലെ തന്നെ കരിമ്പിൽ ഭാഗത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കക്കാട് കരിമ്പിൽ ഭാഗത്ത് കുട്ടികളടക്കം റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ ഇങ്ങനത്തെ ക്രോസിങ് നടക്കുകയില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ്. ബാക്കി എല്ലാ സ്ഥലത്തും ഇതേമാതിരി വരുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് വരുന്നവരെ നിങ്ങളോട് എല്ലാവരും ബൈ.